അപ്പോൾ എല്ലാവർക്കും Trio Vlogs-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ടീ ഷോപ്പിലേക്കുള്ള ഒരു വിസിറ്റാണ്. Teapetti എന്നാണ് കേട്ടോ ടീ ഷോപ്പിന്റെ പേര്.
പിന്നെ ഇതെന്തെല്ലാന്നൊന്ന് പറഞ്ഞുതരോ?
ഇത് തക്കാരപ്പെട്ടിയാണ്. ചിക്കൻ മസാല ഒക്കെ ആയിട്ട് ക്രിസ്പി ആയിട്ട് വരുന്നതാണ്. പിന്നെ ചിക്കൻ പൊട്ടിത്തെറി നമ്മളെ സ്പെഷ്യൽ ആയിട്ടാണ്, ഒരു ബ്രോസ്റ്റിന്റെ ഒക്കെ ഒരു ഫില്ലിങ് വരുന്നതായിട്ടാണ്. പിന്നെ ബീഫ് കട്ട്ലേറ്റ് ഉണ്ട്, ചിക്കൻ റോൾ ഉണ്ട്, പിന്നെ ചീസ് ബോക്സ് ഉണ്ട്, ചീസും ചിക്കനൊക്കെ ആയിട്ട് വരുന്നത്.
ഇതെല്ലാം ചിക്കനാ, ചീസിന്റെ എല്ലാം.
ചീസ്, ചിക്കന്, വെജിറ്റബിൾ, മയോണൈസ്. പിന്നെ ചിക്കൻ പട്രൂമാല്. പിന്നെ ഇത് പൊറാട്ടയും ചിക്കനൊക്കെ ആയിട്ട് വരുന്നത്, പൊറാട്ടയും ചിക്കന് ലെയർ ആയിട്ട് വരുന്നത്. പിന്നെ നമ്മളെ കോഴിക്കോട് സ്പെഷ്യൽ ആയിട്ടാണ് കൂന്തൽ ഫില്ലിങ്, നമ്മളെ നോർമലി ഇപ്പോൾ ട്രെൻഡിങ് ആണ്.
ആ, കൂന്തൽ നിറച്ചതല്ലേ?
സ്പൈസി ആണോ?
ആ സ്പൈസ് ആയിക്കാണ്ട് വരുന്നത്. പിന്നെ ഇത് കൽമാസ് ഫിഷിന്റെ ഐറ്റം തന്നെയാണ്. പേതൽ മീനാണ് ഉള്ളിൽ വരുന്നത്. ചെമ്മീന്റെ ലെക്കോട്ടപ്പം, ചെമ്മീന്റെ ഫില്ലിങ് ആണ്, ചെമ്മീൻ ക്രഷ് ചെയ്ത് കണ്ട്. പിന്നെ ഇത് വെജ് സമൂസ, പിന്നെ ക്യാരറ്റ് പോള, ബ്രെഡ് ടോസ്റ്റ്, ചട്ടിപ്പത്തിരി, ഉന്നക്കായ.
ഉന്നക്കായ.
നമുക്ക് ടോട്ടൽ 107 variety items ഉണ്ട് ഇവിടെ.
ചായസിൽ ഒരുപാട് variety.
ചായയിൽ 17 variety ഉണ്ട്. ചായയിൽ മസാല, ഏലക്ക, കടക്ക്, ചോക്ലേറ്റ്, ജിഞ്ചർ, പുതിന, സിനമണ്, ടെർമറിക്, മഞ്ഞൾ ചായ വരെ ഉണ്ട് നമ്മളടുത്ത്.
ഏറ്റവും കൂടുതൽ മൂവിങ്ങിലായിരുന്നു.
ഏറ്റവും കൂടുതൽ മൂവിങ് മസാല ചായയാണ്. നമ്മളെ ഫാസ്റ്റ് മൂവിങ് ആയിട്ട് മസാല ചായ.
അപ്പോൾ നമ്മൾ ഇവരുടെ അടുത്തുനിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാതും ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് ഓരോന്ന് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എന്തൊക്കെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തതെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പൊ ഇന്ന് നമ്മൾ എടുത്തത് ഇതൊക്കെയാണ് കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട് ഓരോ കൈമല്. ഇതെന്തേലും ചിക്കൻ പൊട്ടിത്തെറിച്ചത്, കൂന്തൽ നിറച്ചത്. എനിക്കിഷ്ടം ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ എന്താ ഉന്നക്കായ. ഇത് പൊറോട്ടയിലും വെച്ചിട്ട് നമ്മള് കോഴിക്കോടിലൊക്കെ നമ്മൾ പറയാ ഇറച്ചിപ്പത്തിരി എന്നാണ്. ആക്ച്വലി ഇവിടെ ഇതാ ചട്ടിപ്പത്തിരി പോലെ ഉണ്ടാക്കിയിട്ട് ഒരു ചിക്കനൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള സാധനം. എനിക്ക് ചായ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചായ എടുത്തിട്ടില്ല. അത് മാത്രം കഴിക്കും. ഇവര് ചായയും ഇതൊക്കെ കുടിക്കും. ഓക്കെ.
സംഭവം എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി കുറ്റിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, HP petrol പമ്പിന് ഓപ്പോസിറ്റായിട്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.